നമ്മൾ സ്ഥിരം ഈ റൂട്ട് വഴി പോകുമ്പോഴത്തേക്കും എനിക്ക് കണ്ണിപ്പെടുന്ന ഒരു വസ്തുവാണ് കേട്ടോ. ഞാൻ തന്നെ ആഗ്രഹിച്ചു ഇത്രയും നല്ലൊരു വസ്തു നമുക്ക് റോഡരികത്ത് ഇത്രയും വിസിബിലിറ്റി ഉള്ളൊരു പ്രോപ്പർട്ടി. അത് ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ തൊട്ടടുത്തായിട്ട് കാണുന്നത് നമ്മുടെ വിളവൂർക്കൽ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. പ്രോപ്പർട്ടി അപ്പോൾ എവിടെയാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. നമ്മുടെ പാപ്പനംകോട് നിന്ന് മലയൻകീഴേക്ക് പോകുന്ന വഴി മലയം ജംഗ്ഷൻ എത്തുന്നതിന് തൊട്ട് മുന്നേ തന്നെ വലതുവശത്തായിട്ട് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി ഐഡൻറ്റിഫൈ ചെയ്യാം. അതായത് ദാ ഈ കാണുന്ന ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിനോട് ചേർന്ന് കിടക്കുന്ന 20 Cent സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. പ്രോപ്പർട്ടിയുടെ ഒരു ഹൈലൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ് ലെവലിനെക്കാട്ടും ഉയർന്നിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. അതായത് ചെറിയൊരു ഹൈറ്റ് ഡിഫറൻസ് ആണ് കേട്ടോ. അതിനുശേഷം ഇങ്ങനെ ലെവലായിട്ട് കിടപ്പുണ്ട്. ടോട്ടലായിട്ട് 20 Cent സ്ഥലവും നമുക്ക് നല്ല വൈഡായിട്ടുള്ള റോഡ് ഫ്രണ്ടേജും കിട്ടും. ഫ്രണ്ടേജ് നോക്കി ഇത്രയും വൈഡായിട്ടുള്ള ഫ്രണ്ടേജ് ഉണ്ട്. അതുകൊണ്ട് തന്നെ മുൻവശത്ത് നമുക്ക് കുറച്ച് കടമുറികളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതിന് ശേഷം പിന്നിലേക്ക് വഴിയിട്ട് നമുക്ക് ബാക്കിൽ വീടൊക്കെ വെക്കാവുന്നതാണ്. ആ രീതിയിലുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ചോദിച്ചിട്ടുള്ള വിലയും വന്നിട്ട് നല്ല കൊള്ളാവുന്ന ഒരു വിലയാണ് ചോദിച്ചിട്ടുള്ളത് കേട്ടോ. അതായത് നടക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രൈസാണ് പറഞ്ഞിട്ടുള്ളത്. പെർ സെൻറ്റ് 9.5 ലക്ഷം രൂപയാണ് ഈ കാണുന്ന മെയിൻ റോഡ് അരികത്തെ പ്രോപ്പർട്ടിക്ക് ചോദിച്ചിട്ടുള്ളത്. ഇവിടെയൊക്കെ ഉള്ളിലോട്ടുള്ള വില നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. അതായത് ഇവിടെ അകത്തേക്കൊക്കെ നമുക്ക് പെർ സെൻറ്റ് റേറ്റൊക്കെ വരുന്നത് ഇപ്പോൾ 6.5 ലക്ഷം 7 ലക്ഷം ആ റേഞ്ചിലൊക്കെയാണ് പ്രൈസ് വെക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഈ പ്രൈസ് മെയിൻ റോഡ് അരികത്തുള്ള പ്രോപ്പർട്ടി എന്ന് പറയുമ്പോൾ നല്ലൊരു പ്രൈസാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയെ വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 9.5 ലക്ഷം രൂപയാണ്. ഈ പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിച്ച് ഡീലാക്കാവുന്നതാണ്.